നമസ്കാരം, ഓൺ എയർ മീഡിയയിലേക്ക് സ്വാഗതം. ഭാഗ്യം, ഒരാളെങ്കിലും മൊട്ടയല്ലാതായി അവിടെ ഉണ്ടായിരുന്നു. സംസ്ഥാന റവന്യൂ മന്ത്രി K Rajan. മൊട്ടത്തലയന്മാരുടെ അന്തർദേശീയ കൂട്ടായ്മയായ മൊട്ട ഗ്ലോബൽ ഫൗണ്ടേഷന്റെ ലോഗോ പ്രകാശനം തൃശൂരിൽ നിർവഹിച്ചതും മൊട്ടയല്ലാത്ത മന്ത്രി K Rajan. മൊട്ടത്തലയന്മാരുടെ അന്തർദേശീയ കൂട്ടായ്മയാണ് മൊട്ട ഗ്ലോബൽ ഫൗണ്ടേഷൻ. ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ വ്യത്യാസമില്ലാതെ സമൂഹത്തിന്റെ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ് മൊട്ട ഗ്ലോബൽ ഫൗണ്ടേഷൻ. ഇരുപത്തിയാറ് രാജ്യങ്ങളിലായി തൊള്ളായിരത്തി പതിനാറ് അംഗങ്ങളാണ് ഇതിലുള്ളത്. M G F founder president Sajeesh Kuttanellur, secretary Arun G Nair, treasurer Niyas Parakkal, committee അംഗങ്ങളായ Ditto Paul, Jils John, Basheer mix max, M G മെമ്പർമാരായ സന്തോഷ്, ജിനേഷ്, ജോജോ എന്നിവരും അഭിമാനത്തോടെ മൊട്ടത്തലയുമായി തന്നെ പങ്കെടുത്തു. ആർട്ടിസ്റ്റും ഫോട്ടോഗ്രാഫറുമായ മോഹൻ പയ്യോളിയാണ് ലോഗോയുടെ രൂപകൽപ്പന നിർവഹിച്ചത്. കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ മൊട്ടത്തലയന്മാരുടെ കൂട്ടായ്മ, അത് ആഗോളതലത്തിൽ പരന്നു കിടക്കുകയാണ്. അൻപത്തിനാലാമത് ഒമാൻ നാഷണൽ ഡേ ആയ നവംബർ പതിനെട്ടിന് മൊട്ട ഗ്ലോബൽ ഒമാൻ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ അംഗങ്ങളുടെ ഒത്തുചേരൽ നടന്നു. ഒമാന്റെ ദേശീയ ദിനാഘോഷം മൊട്ട ഗ്ലോബൽ ഒമാൻ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ റോസ് ഗാർഡനിൽ വെച്ച് വളരെ ലളിതമായ ഒരു ചടങ്ങോടുകൂടി ആഘോഷിച്ചു. ലോകത്ത് ഒരുപാട് കൾച്ചറൽ സൊസൈറ്റികളും ഭാഷയുടെയും ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ എല്ലാം ഒരുപാട് കൂട്ടായ്മകളുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മനുഷ്യ ശരീരത്തിന് സംഭവിക്കാവുന്ന ചില വ്യതിയാനങ്ങൾ കൊണ്ട് ഒരുപോലെയായി മാറുന്നവരുടെ കൂട്ടായ്മയാണ് ഇത്. മറ്റു മനുഷ്യരുടെ ഇടയിൽ നിന്നും ഒളിഞ്ഞും തെളിഞ്ഞും മറഞ്ഞും നേരിടേണ്ടി വന്ന തീക്ഷ്ണമായ നോട്ടങ്ങളും അവഹേളനങ്ങളും അവഗണനകളും വാക്കുകളും കൊണ്ട് മനസ്സിന് ക്ഷതം ഏൽക്കേണ്ടി വരുന്ന ഒരു വിഭാഗം കൂടിയാണ് മൊട്ടത്തലയന്മാർ എന്നതും യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇന്ന് മൊട്ടത്തലയന്മാർ ഒറ്റക്കെട്ടാണ്. കഴിഞ്ഞ ദിവസം നടന്ന മൊട്ട ഗ്ലോബൽ സംഘടനയുടെ അംഗങ്ങളുടെ സാന്നിധ്യം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഡിസംബർ എട്ടിന് ബംഗളൂരുവിൽ മൊട്ട ഗ്ലോബൽ ഫൗണ്ടേഷൻ സംഗമം നടക്കും.